Hello guys, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാടിന്റെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫെസ്റ്റിവലിൽ ഒന്നായിട്ടുള്ള അമ്പലവയൽ poopoli 2025-ലോട്ടാണ്. സംഗതി തുടങ്ങിയിട്ട് 1-ാം തീയതി ആയി. ഇപ്പൊ 15-ാം തീയതിയാണ് ലാസ്റ്റ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നീട്ടി വെക്കാം, വെക്കാതിരിക്കാം. ഏതായാലും നമുക്ക് ഇപ്പോഴാണ് ടൈം കിട്ടിയത്. അപ്പൊ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം അതിന്റെ വീഡിയോസ് ആണ് ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട്.
എൻ്റെ വീട്ടിൽ നിന്ന് കഷ്ടിച്ചൊരു 20 മിനിറ്റ് യാത്രയാണ് അമ്പലവയലിലോട്ടുള്ളത്. പല സ്ഥലങ്ങളിലുള്ള ആളുകളും പോയി കണ്ടു തീർന്നിട്ട് ഞാൻ ഇതുവരെ പോയി കണ്ടിട്ടില്ലായിരുന്നു. സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇന്ന് ഞാനും നൗറിയും കൂടി മാത്രമായിട്ടാണ് പൂപ്പൊലിക്ക് പോകുന്നത് കേട്ടോ. ബസ് ഇറങ്ങി നമ്മൾ നേരെ ദാ ടിക്കറ്റ് എടുക്കാനായിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ടുണ്ട്.
നമ്മളിതാ പൂപ്പൊലിയിൽ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് കയറി. ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് ഇനി അങ്ങോട്ടേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പാട്ടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാ അവിടെ പരിപാടി എന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ഏതായാലും പോയിട്ട് വരാം. 1-2 മണിക്കൂർ ഇവിടെ ചുറ്റി കറങ്ങി നടക്കേണ്ടതാണ്. നേരെ പോവാം.
തുടക്കം ദാ ഇതുപോലെയായിരുന്നു. അതിഗംഭീരായിട്ടും മനോഹരായിട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ വയനാട്ടിൽ വർഷത്തിൽ പല സ്ഥലങ്ങളിലായിട്ടും പുഷ്പമേളങ്ങൾ നടന്നു വരാറുണ്ട്. അതിലെനിക്കറിയാവുന്ന രണ്ടെണ്ണാണ് കൽപ്പറ്റയിലുള്ള ഫ്ലവർ ഷോയും പിന്നെ അമ്പലവയലുള്ള പൂപ്പൊലിയും. രണ്ടും നല്ല മനോഹരങ്ങളായിട്ടുള്ള പുഷ്പമേളങ്ങളാണ്. കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവായിരുന്നത് ഈ കാണുന്നത്. പ്രത്യേകിച്ചും അതിന്റെ ഒരു colour combination, it's really good. പിന്നെ പൂക്കളെ പറ്റിയും അതിന്റെ ചരിത്രങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ മാത്രമുള്ള അറിവ് ആ കാര്യത്തിൽ എനിക്കില്ല കേട്ടോ. വേറെ എന്ത് കാര്യമാണെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരും. പക്ഷെ ഇതിന്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഒരറിവില്ലാത്തതുകൊണ്ട് ഞാൻ അധികം ഒന്നും പറയുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അതേപോലെ പൂപ്പൊലിക്ക് വന്ന ആളുകളാണെങ്കിലും എന്തായാലും പറയണം. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഒത്തിരി ആളുകൾ കാണാനായിട്ട് വരുന്നതാട്ടോ നമ്മുടെ ഈ ഒരു പൂപ്പൊലി. എൻ്റെ വീട്ടിൽ നിന്ന് അധിക ദൂരമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളൊന്നും പോകാൻ പറ്റില്ല. അവസാന ദിവസമാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതലും ഈ ഒരു പുഷ്പമേളം ആസ്വദിക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ അമ്മമാരായിരിക്കും. കാരണം അവരായിരിക്കുമല്ലോ ഈ പൂക്കളോടും ചെടികളോടൊക്കെ കൂടുതൽ ഭ്രാന്തും ഇഷ്ടമുള്ള ആൾക്കാര്. ശരിക്കും ഇവിടെ വന്നപ്പോ ഞാൻ എൻ്റെ ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്തു. ഉമ്മാക്ക് വരാൻ പറ്റില്ലായിരുന്നു കാലിന് വയ്യായിട്ട്. ഉമ്മ ഉണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ആയിരിക്കില്ല. ഇത്രത്തോളം കാണുമ്പം സന്തോഷിക്കുമായിരുന്നു.
ബാക്കില് ഒരുപാട് ഓർക്കിഡിന്റെ ലില്ലിന്റെ ഒക്കെ ഭയങ്കരമായിട്ടുള്ള കുറെ കുറെ കളക്ഷൻസ് ഉണ്ട്. അത് നല്ല രസമുണ്ട്.
എൻട്രൻസിന്റെ അവിടുന്ന് കുറച്ച് നടന്നാ പിന്നെ നമ്മൾ എത്തുന്നത് ഈ ഒരു സ്ഥലത്തോട്ടേക്കാണ്. ഇവിടുന്നാട്ടോ ശരിക്കും നമ്മൾ കാഴ്ചകൾ കണ്ടു തുടങ്ങുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു വിവിധ തരത്തിലുള്ള പൂക്കൾ ഒരുമിച്ച് ഇങ്ങനെ നട്ടത് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഇത് ഡാലിയ പൂവായിരിക്കും. എനിക്ക് ശരിക്കും പൂക്കളെ പേര് അറിയാത്തോണ്ടാട്ടോ. ഇവിടെ നമ്മൾ താഴോട്ടേക്ക് ഇങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു മയിലിന്റെ ബാക്കിൽ പീലി പോലെ പൂക്കൾ സെറ്റ് ചെയ്തതായിരുന്നു. ശരിക്കും എത്രത്തോളം ദിവസത്തെ അധ്വാനമായിരിക്കില്ല ഇത്, എത്രത്തോളം ക്രിയേറ്റീവായിട്ട് ചിന്തിച്ച് നട്ട് ഇങ്ങനെ ആക്കി എടുത്തതായിരിക്കും. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ? പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കഴിഞ്ഞ തവണത്തെ പൂപ്പൊലിക്ക് ഇതിലേറെ നല്ല രസമുള്ള കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തവണ കൊള്ളാം, പക്ഷെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ആയിരുന്നു കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തവണയും ഉണ്ട് കേട്ടോ.
പിന്നെ നല്ല രണ്ട് സൈഡിൽ ഇതേപോലെ രണ്ട് പോട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നേരെ ഇങ്ങനെ നോക്കുമ്പം ഒരു പോണ്ട് കാണാൻ പറ്റും. അതിന് ചുറ്റുമുള്ള ചെടികളിലൊക്കെ ഫുള്ള് ലൈറ്റ്സ് പിടിപ്പിച്ചേക്കുവാണ്. അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് കാണാനായിട്ട് ഭയങ്കര രസമായിരിക്കും കേട്ടോ. നമുക്ക് ശരിക്കും രാത്രിയൊക്കെ വരികയാണെങ്കിൽ ഇത്രയും തിരക്കൊന്നും ആയിരിക്കില്ല, ഭയങ്കര തിരക്കായിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ആ ഒരു കൈ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അനിയത്തിക്ക് കാണിച്ചു കൊടുക്കണത് അവിടെ കൈ പൊന്തി കിടക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മളൊരു ഉച്ച സമയത്താണ് വന്നിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. രാത്രി സമയത്തൊക്കെ ആകുമ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടെന്ന് ഫാമിലി ആയിട്ട് എല്ലാവരും എൻജോയ് ആയിട്ടൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് വരുന്ന സമയമാണല്ലോ. അപ്പം നമ്മൾ നടക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ നിന്ന് കൊടുത്താൽ തന്നെ എല്ലാവരും ഉന്തിത്തള്ളി അങ്ങ് കൊണ്ടുപോയിക്കോളും. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉച്ചക്കാ നല്ലത് എന്നിട്ടാണ് ഞങ്ങൾ ഉച്ച സമയത്ത് വന്നത്. ഈ ഒരു ടാപ്പിൽ നിന്ന് വെള്ളം വരുന്ന പോലത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതെനിക്ക് കുറച്ചും കൂടി ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ ആയിട്ട് തോന്നി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു ഹാർട്ട് ഷേപ്പ് പോലെ സെറ്റ് ആക്കിയിട്ട് അതിനുള്ളിൽ ഫുള്ള് പൂക്കൾ വെച്ചിട്ട് ഒരു ക്ലോക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതും കാണാൻ അടിപൊളിയായിരുന്നു. പിന്നെ ദേ ആ ഒരു ചായ ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം കപ്പിന്ന് ഒഴുകി വരുന്ന പോലത്തെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ദാ ഇതുവഴി ഇങ്ങനെ നടന്നു വരാണ്. രണ്ട് സൈഡിലും ഓറഞ്ചും യെല്ലോ ജമന്തി പൂക്കൾ നിറച്ച് നട്ടിട്ട് ഇങ്ങനെ പൂത്തെടുക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഹാർട്ട് ഷേപ്പിൽ ഓരോ എൻട്രൻസും അടിപൊളിയാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പോണ്ടിലാണെങ്കിൽ തന്നെ നല്ല രസമായിട്ട് വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. തോണിയിലും ബോട്ടിലും ചെങ്ങാടത്തിലൊക്കെ ആയിട്ട് പൂക്കൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടുന്ന് നമ്മൾ നേരെ നടന്ന് എത്തുന്ന സ്ഥലത്ത് സൈഡിലായിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്റെയൊക്കെ കുട്ടിക്കാലത്ത് പൂപ്പലിയും ഇതുപോലത്തെ ഫ്ലവർ ഷോ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഉപ്പ ഞങ്ങളെയൊക്കെ കൂട്ടിയിട്ട് ഈ ചെറിയ ചെറിയ പാർക്കിലൊക്കെ പോവായിരുന്നു. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടവും കൗതുകമൊക്കെയാണല്ലോ ഈ പാർക്കിൽ പോവാന്നുള്ളത്. പാർക്കിലോട്ട് കയറുന്ന ഒരു എൻട്രൻസ് ആട്ടോ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. കഥയുടെ ഇടയിൽ അത് മറക്കണ്ട. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ അവിടെ പോയിട്ട് കളിച്ച് ചിരിക്കുന്നത് കാണാനായിട്ട് ഉപ്പാക്കൊരു ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ കുഞ്ഞി കുഞ്ഞി പാർക്കിലൊക്കെ കൊണ്ടുപോയിരുന്നു ഉപ്പ. അങ്ങനെ ഒരു പാർക്ക് പോലെയാണ് എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ ഫീൽ ആയത് കേട്ടോ. ഏതായാലും നൗറ വന്നത് പൂക്കൾ കാണുന്നതിനേക്കാൾ കൂടുതലും പാർക്കിൽ കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതാണ് അത്ര ആവേശത്തിൽ ആള് ഇറങ്ങി ഓടുന്നത്. അവക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പാർക്ക് കണ്ടപ്പോ. എന്നോട് പറഞ്ഞു അതിൽ കൂടെ ഒക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട ഞാൻ കുറച്ചു നേരം പാർക്കിലിരുന്ന് കളിച്ചിട്ട് ദേ വരാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എവിടെയും പോയില്ല. അവള് കളിക്കുന്നതും അവളുടെ ചിരിയൊക്കെ കണ്ടപ്പോ അത് കണ്ട് അത് വീഡിയോ എടുത്ത് അങ്ങനെ അവിടെ തന്നെ നിന്നു.
അങ്ങനെ പൂക്കളൊക്കെ കണ്ടുകഴിഞ്ഞ് കളികളൊക്കെ കളിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കുറച്ച് പക്ഷികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ബോർഡിൽ വായി കിട്ടാത്ത കുറെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സാധനം നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ലവ് ബേർഡ്സ് ആണ് സംഭവം. പിന്നെ ഞാൻ കരിങ്കോഴിനെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. നല്ല കറുത്ത് തിളങ്ങി എന്നാ ലുക്കാന്നറിയോ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ അതിനെ കാണാനായിട്ട്. അതിന്റെ പൂ പോലും കറുത്തിട്ടായിരുന്നു. പിന്നെ ടർക്കി കോഴി ഉണ്ടായിരുന്നു. ടർക്കി കോഴിനെ പിന്നെ ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ കൊളംബിയൻ ബ്രഹ്മ എന്ന് പറഞ്ഞിട്ട് അതിനെ കാണുമ്പോൾ തന്നെ അറിയാം ആള് കുറച്ച് തൻ്റേടിയാണെന്നുള്ളത്. മുഖം തന്നെ കണ്ടില്ല, ഒരു രൗദ്രഭാവമൊക്കെ ആയിരുന്നു. പിന്നെ ഈ സിൽവർ ഫെസന്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അത് ഞാൻ ആദ്യമായിട്ട് കാണാണ്. ഇതിന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്കൊന്ന് വെറും കോഴിയാണെന്ന്, കാരണം അപ്പുറത്തോട്ട് തല ഇട്ടുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിൽ നോക്കി നിൽക്കുന്ന സ്വഭാവമാണ് അതിന്. പിന്നെ ഈ കൊച്ചിൻ ബാൻഡം, ഇത് നമ്മളിങ്ങനെ ചില ആൾക്കാരെ പറയില്ല ഭയങ്കര ക്യൂട്ടാണ് ഭയങ്കര ചബ്ബിയാണെന്ന്, അങ്ങനത്തെ ഒരു സംഭവം പോലെ കേട്ടോ. കുറച്ച് എന്താ പറയുക നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ പ്രാവുകൾ ഉണ്ടായിരുന്നു. പ്രാവുകളെ നമ്മളിതുവരെ കാണാത്തതാണല്ലോ അവിടെ കൊണ്ടുവന്ന് കൂട്ടിലിട്ട് കാണിച്ചു തരാൻ അല്ലേ. ഇഷ്ടംപോലെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഇത് കണ്ടതിന് ശേഷമാണ് ഞാൻ സത്യമായിട്ട് മനസ്സിലാക്കുന്നത് കോഴികൾ ഇത്രയും വെറൈറ്റി ഐറ്റംസ് ഉണ്ട് എന്നുള്ളത്. കോഴികളായിക്കോട്ടെ പ്രാവുകളായിക്കോട്ടെ നമ്മളെ ലവ് ബേർഡ്സ് ഒക്കെ ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ പേരിങ്ങനെയാണ്, ഇത്രയും വെറൈറ്റി ഐറ്റം കോഴികളൊക്കെ ഉണ്ട് എന്നുള്ളത് സത്യമായിട്ട് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ആകെ കണ്ടിട്ടുള്ള തനിനാടനായിട്ടുള്ള കുറച്ച് കോഴികളെയും പിന്നെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ അതിനെ തിന്നാൽ മാത്രമേ എനിക്ക് അറിയുള്ളൂ ഇതിൻ്റെ ഇത്രയും ഭംഗിയുള്ളതുണ്ട് അല്ലെങ്കിൽ ഇത്രയും സംഭവങ്ങളുണ്ടെന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇവിടെ നോക്കുമ്പോൾ അങ്കപ്പൂര് നടത്തുന്നവർ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടാപ്പിടുത്തം കളിക്കുകയാണോ എന്താ കളിക്കണമെന്ന് അറിയണില്ല. പക്ഷേ ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു. പക്ഷെ നമ്മൾ ഈ ചബ്ബി ബോയ്സ് അവർ ഭയങ്കര സൈലന്റ് ആയിരുന്നു. അവരെന്തോ കുറച്ച് ജാടുള്ള ടീംസിനെ പോലെ നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മൾ മറ്റേ ഗൂസ് വാത്തുണ്ടല്ലോ, താറാവ്, അതുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാൻ എപ്പോഴും താറാവിനെ കാണുമ്പോൾ ചളിപിളി ആയിട്ട് തന്നെ ഉണ്ടാവില്ലേ, ആദ്യമായിട്ടാണ് കുറച്ച് വൃത്തിയും വെടുപ്പുള്ളൊരു താറാവിനെ കാണാൻ. അതേപോലെ മുയലിനെ കാണാൻ എന്നാ ക്യൂട്ടായിരുന്നു എന്നറിയോ. പിന്നെ ഒരാൾ ഇവിടെ എന്തോ തിന്നിട്ട് വയറ് നിറഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്, ഒരു അനക്കമില്ലാതെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞു അതിൻ്റെ അപ്പുറത്ത് തന്നെ കുട്ടികൾ ഇതാ ഇങ്ങനെ ചെറിയൊരു കുളം പോലെ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ബോട്ട് സർവീസ് ആയിട്ട് ഇങ്ങനെ ബോട്ടൊക്കെ ഓട്ടി കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതിനൊക്കെ കുറച്ച് പെയ്ഡാണ്, 50 രൂപ എങ്ങോട്ട് ചാർജൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് എക്സിബിഷൻ ആയിരുന്നു. ഒരുപാട് കൃഷികളെ പറ്റി അറിയണമെങ്കിൽ നമ്മൾ ഇതിൽ കൂടെ ഒന്ന് നോക്കി നടന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മതി. സുഗന്ധദ്രവ്യങ്ങളെ പറ്റിയിട്ട്, മെഡിസിൻസിനെ പറ്റി, നമുക്കറിയാത്ത ഒരുപാട് ചെടികളെ പറ്റിയിട്ട് അതിൻ്റെ പേരുകൾ പോലും ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടോ അല്ലെങ്കിൽ കണ്ടിട്ടോ പരിചയം ഉണ്ടാവില്ല. അങ്ങനെ ഒത്തിരി ചെടികളെ പറ്റിയിട്ടും മെഡിസിൻസിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും, കുറേ കാണാനായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു എക്സിബിഷൻ്റെ ഒരു തല തൊട്ട് അങ്ങേ തല വരെ പോയി തിരിച്ചു വരുമ്പോഴേക്കും ചെടികളെ പറ്റി നമുക്ക് കുറേ ധാരണകളും കുറേ അറിവുകളും നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഒരുപാട് നല്ല നല്ല അടിപൊളിയായിട്ട് ഒരുക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ആളുകളുടെ കഴിവും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തി കണ്ടില്ലേ, ചൂടെടുക്കണമെന്ന് പറഞ്ഞ് ഫാനിൻ്റെ മുമ്പ് പോയിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഓരോന്നായിട്ട് നടന്ന് കാണിക്കുകയാണെങ്കിൽ തീരൂല ഇന്നൊന്നും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഓട്ടിച്ച് വിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. നല്ല രസമുണ്ട്. നിങ്ങളെന്തായാലും ഇതുവരെ പൂപ്പൊലിക്ക് വരാത്തവരാണെങ്കിൽ ഒന്ന് വന്ന് കണ്ടോ കേട്ടോ. നല്ല രസമുള്ള പരിപാടിയാണ്, അടിപൊളിയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ വിപണന കേന്ദ്രം, അതായത് നമ്മുടെ ചെടികളൊക്കെ വിൽക്കുന്ന സ്ഥലം. എസ്പെഷ്യലി അവിടെ കൂടുതലായിട്ടും തിക്കും തിരക്കും ഉമ്മമാരും അമ്മമാരൊക്കെ ആയിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഇതെനിക്ക് തോന്നുന്നു ഫുള്ളായിട്ട് ഫില്ലായിട്ടുണ്ടാവും ഒന്നാമത്തെ ദിവസം വരികയാണെങ്കിൽ. ഇപ്പോൾ 15 ദിവസം കഴിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വാങ്ങിപ്പോയല്ലോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ കുറച്ചൊക്കെ കാലിയായി കിടക്കുന്നത്. ഫസ്റ്റ് ഡേ വരുമ്പോൾ ഇവിടെ ഫുള്ള് ഫില്ലായിട്ടായിരിക്കും ഉണ്ടാവുക.
നേരെ ഗൈസ് നടന്ന് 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 ക്ഷീണിച്ചു എന്ന് പറയാം. ഇനി നമ്മൾ നേരെ പോണത് സ്റ്റാളിലോട്ടാണ്. പൂക്കൾ കണ്ടു, പിന്നെ മൃഗങ്ങൾ, പക്ഷികൾ അങ്ങനത്തെ കണ്ടു. ഇനി നമ്മൾ നേരെ സ്റ്റാളിൽ പോയിട്ട് സ്റ്റാളിൽ എന്തൊക്കെ ഉണ്ടെന്ന് കാണാം. എനിക്ക് വീതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണം എന്നുണ്ട്.
നമ്മളെപ്പോലുള്ളവർക്ക് കയറിയാൽ ഇറങ്ങാൻ തോന്നാത്ത ഒരേ ഒരു സംഭവം ഇവിടെയുള്ള സ്റ്റാളാണ് കേട്ടോ. കാരണം ഒരു തല തൊട്ട് അങ്ങേ തല വരെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ടാവും. എനിക്ക് പണ്ട് ഉത്സവത്തിനൊക്കെ പോയിട്ട് നമ്മൾ ഓരോന്ന് വാങ്ങിച്ചിട്ട് വരില്ലേ, അങ്ങനെ ഒരു ഫീൽ ആയിരിക്കും കേട്ടോ. ഒരുപാട് ചെടികളുടെ വിത്ത് ഉണ്ടാവും, പഴയ കാലത്ത് ഒരുപാട് ക്യാൻഡീസ്, മിഠായിസ്, ഹലുവ, ജിലേബി, പിന്നെ ഡ്രസ്സുകൾ, ഓർണമെന്റ്സ്, പിന്നെന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവും, ബുക്സ് ഉണ്ടാകും, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ടാവും. നമുക്കിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറിയാൽ അത് വേണം ഇത് വേണം അങ്ങനെ ഒരു തോന്നല, ഒന്നും വേണ്ടെങ്കിലും പലതും വേണം തോന്നും. പിന്നെ കുട്ടികളെ കരയിപ്പിക്കാനായിട്ട് ഒരു ലോഡ് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, നല്ല നല്ല സ്മെല്ലുള്ള അത്തറുകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ സ്ക്രഞ്ചീസ്, സ്ക്രബുകൾ, പിന്നെ അതേപോലെ മാല, വള, അങ്ങനെ അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ട്. വിലയും റേറ്റും ഒക്കെ ഭയങ്കര കുറവായിരിക്കും കേട്ടോ. അപ്പം എന്താ പറയുക, ഇവിടുന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് അതിന് അതിൻ്റെതായൊരു ഫീൽ തന്നെയാണ്. എന്താ പറയുക, നമ്മൾ ഭയങ്കര വലിയ ഷോപ്പിൽ പോയി വാങ്ങുന്നതിനേക്കാളൊക്കെ രസമാണ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ചെറിയ വീട്ടിലിടാനൊരു ചെരുപ്പും മേടിച്ചു, അനിയത്തിക്കൊരു ക്ലിപ്പും മേടിച്ചു കൊടുത്തു, നവീദിന് കളിക്കാനായിട്ടൊരു സാധനവും മേടിച്ചു, അത്രേ മേടിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അതിൻ്റെ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വരുന്നത് റൈഡൊക്കെ ഈ ഒരു ഭാഗത്തോട്ടാണ്. സാധാരണ 2 മണിയാകുമ്പോഴൊക്കെ തുടങ്ങുന്നതാണ്. ഇന്നിപ്പോൾ ആൾ കുറവായതുകൊണ്ട് നൈറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. എല്ലാത്തിനും 100 റുപ്പീസാണ് വരുന്നത്. കുറച്ച് കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നൈറ്റ് ആകുമ്പോൾ നല്ല രസമായിരിക്കും. ഫുള്ള് ലൈറ്റ്സ് ഒക്കെ വരുമ്പം ആളുകൾ ഒരുപാട് തിങ്ങിത്തിറങ്ങി നിൽക്കുമ്പം നല്ല രസമാണ്. ഞങ്ങൾ പിന്നെ ഒരുപാട് ലേറ്റ് ആവണ്ട, അതിന് മുന്നേ ഞങ്ങൾക്ക് തിരിച്ചു പോകണം എന്നുള്ളത് കൊണ്ട് കയറിയതൊന്നുമില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ പോകുന്ന ഒരു 3-3.5 മണിക്കൂർ നടക്കാനുണ്ട് ഗൈസ്. കുറേ നടന്ന് കാണാനാണുള്ളത്. അതുകൊണ്ട് അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ കണ്ടിങ്ങനെ പോരുകയാണ്. വെയിലൊക്കെ ആറുമ്പോഴേക്കും തിരിച്ച് വീട്ടിൽ പോകണമെന്നുണ്ട്. കാരണം ബസ്സും കിട്ടാൻ ഭയങ്കരമായിട്ട് വൈകും. രാത്രിയൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകളാകുമ്പോൾ നമുക്ക് അത്രത്തോളം നേരം നിന്ന് ബസ്സിൽ വരാൻ പറ്റില്ല. അപ്പം വേഗം തീർത്ത് പോരണം എന്നാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് പോണ്ടിലുള്ള കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ കുറച്ചു നേരം വർത്താനം പറഞ്ഞ് അവിടെ അങ്ങനെ നിന്നു. കണ്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ടതും എന്നെ ആകർഷിച്ചതും ദാ ഈ ഒരു സംഭവമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഈ ഒരു ടെക്നിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. റൗണ്ടായിട്ട് ഇഷ്ടിക വെച്ചിട്ട് നടുവിൽ മണ്ണ് നിറച്ചിട്ട് അതിൽ ചെടികൾ നട്ടിട്ടുള്ള അതും എനിക്കിഷ്ടമായി. ശരിക്കും നമ്മളിതാ ഈ ഒരു വഴി ഇറങ്ങിപ്പോയിട്ട് ഈ ഒരു വഴി കയറി വരിക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ പിന്നെ അപ്പുറത്ത് പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് വേറെ വഴിയാണ് കയറിയത്.
നല്ല രസമുണ്ടായിരുന്നു. വലിയവർക്ക് 60 രൂപയും ചെറിയവർക്ക് 30 രൂപയായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. ആ ഒരു ടിക്കറ്റിൽ നമുക്ക് കയറിയിട്ട് കണ്ടുവരാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും പോവുകയാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ കണ്ടാസ്വദിച്ച് വരാനായിട്ട് ഒത്തിരി ഉണ്ട്. വരാത്തവരാണെങ്കിൽ നെക്സ്റ്റ് ടൈം എന്തായാലും വരണം. നമ്മുടെ വയനാട്ടിലുള്ള ഒരു അടിപൊളി സംഭവമാണ്. ഒരുപാട് നാട്ടിൽ നിന്ന് ഒത്തിരി ആളുകൾ വരലുണ്ട്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇനി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണണം. നമുക്ക് പിന്നെ ഒരുപാട് ലേറ്റ് ആകാതെ തന്നെ ബസ് കിട്ടി തിരിച്ചെത്തി. നല്ല വിശക്കുന്നതുകൊണ്ട് തന്നെ കടയിൽ കയറി ഒരു 2-3 മുട്ട പപ്സും ലൈമൊക്കെ അങ്ങ് കുടിച്ചു. എനിക്ക് എവിടെ പോയാലും അതൊരു വികാരമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലാണ്.
മൂന്നാൾക്ക് മൂന്ന് ചോക്കോബാർ വാങ്ങിക്കണം. ഇത് മാത്രമേ ഉള്ളൂ പറയാം. അപ്പൊ എന്തായാലും ഓല് നമ്മളെ ചീത്തറിയും. ഓലേക്ക് നിങ്ങൾ ഇത്രയും പൈസ കൊണ്ട് എന്താ കാണിച്ചിക്കണോ, ഓർക്കൊന്നും കൊണ്ടുവരാണ്ടെന്ന്. ഓല് എന്ത് സഹിക്കും, പക്ഷെ ഓർക്ക് എന്തെങ്കിലും തിന്നാൻ കൊണ്ടുപോയി കൊടുത്തില്ലെങ്കിൽ കിടന്ന് അളകും. നമുക്കിത് മാത്രമേ ഉള്ളൂ പറയാം.
കണ്ടോ ഗൈസ്, ചോക്കോബാറും ഊതണ സാധനം ഒന്നും കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞപ്പോ മോന്ത വീർപ്പിച്ച നവീദിനെയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരുന്നത്. ഫുള്ള് വീഡിയോ എടുക്കാൻ അവൻ സമ്മതിച്ചില്ല. ഏതായാലും ഓൽക്ക് വേണ്ടിയിട്ട് ഞാൻ ചോക്കോബാറും കടിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കണ്ടപ്പോൾ ഓലും ഭയങ്കര ഹാപ്പിയായി. അല്ലെങ്കിൽ ഇങ്ങനെ കുണുകുണേനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഏതായാലും പോകുമ്പോൾ നല്ല ഉഷാറായിരുന്നു. ഇപ്പം ഞാൻ നല്ല ടയേർഡാണ്. ഇനി നേരെ പോയിട്ട് സ്കിൻ കെയർ ഒക്കെ ഒന്ന് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് ഉറങ്ങി എണീച്ചാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം ഏതായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.